ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിൽ കേരഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ്, ചിറക്കടവ് പഞ്ചായത്ത് കൃഷിഭവൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. Government chief whip doctor N Jayaraj കേരഗ്രാമം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. തെങ്ങ് കൃഷിയെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് കേരഗ്രാമം പദ്ധതിയെന്ന് ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു.
പണ്ട് സ്കൂളിൽ പഠിച്ചൊരു പാഠമുണ്ട്, തെങ്ങിൻ്റെ ഒരു ഭാഗവും ആവശ്യമില്ലാത്തതില്ല. ഒരു പക്ഷേ എന്താ കൽപ്പധേനു എന്ന് ഒരു കാലത്ത് ഇതിനെ വിളിച്ചത് ഇതിൻ്റെ ഏത് ഭാഗവും മനുഷ്യന് ഉപയോഗിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് തെങ്ങിനെ സ്നേഹിക്കുന്ന ഒരു കാലത്തെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് സംസ്ഥാന ഗവൺമെൻറ് കേരഗ്രാമം പദ്ധതികൾ ആവിഷ്കരിച്ചത്. പക്ഷേ കേരഗ്രാമം പദ്ധതിക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ഗവൺമെൻറ് മുൻകൈ എടുക്കുന്നതോടൊപ്പം തന്നെ വിവിധ പഞ്ചായത്തുകൾ, ത്രിതല പഞ്ചായത്തുകൾ കേരകൃഷിക്ക് ആവശ്യമായിട്ടുള്ള തെങ്ങിൻ തൈകൾ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ നൽകുന്നുണ്ട്. ഈ പഞ്ചായത്ത് തന്നെ എനിക്ക് തോന്നുന്നു എല്ലാ വർഷത്തെയും പ്രോജക്റ്റിൽ പ്രത്യേകമായി അല്ലേ ഈ പഞ്ചായത്തിനെ സെലക്ട് ചെയ്യാനുള്ള ഒരു കാരണങ്ങളിലൊന്ന് മുൻകാലങ്ങളിൽ ഈ പഞ്ചായത്ത് ഇക്കാര്യത്തിൽ കാണിച്ച വലിയ താല്പര്യമാണ്. ഈ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് പല ഫണ്ടിൽ നിന്ന് തന്നെ പ്ലാൻ ഫണ്ടിൽ നിന്നൊക്കെ ആവശ്യമായിട്ടുള്ള തുക പലപ്പോഴും കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ്.
Chirakkadavu panchayat president advocate C R Sreekumar അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ advocate Sumesh Andrews, Antony Martin, panchayat vice president Satheesh Surendran, block panchayat അംഗം ബി രവീന്ദ്രൻ നായർ, പഞ്ചായത്ത് അംഗങ്ങളായ എൻ ടി ശോഭന, ഷാക്കി സജീവ്, അമ്പിളി ശിവദാസ്, ശ്രീലത സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്തു. നാളികേര കൃഷി ചെയ്യുന്ന മുഴുവൻ കർഷകർക്കും കേരഗ്രാമം പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കും. തെങ്ങുകളുടെ തടം തുറക്കൽ, തെങ്ങിൻ തോപ്പിൽ ഇടവിള കൃഷി പ്രോത്സാഹനം, ജലസേചന സൗകര്യമൊരുക്കൽ, തെങ്ങുകയറ്റ യന്ത്രം ലഭ്യമാക്കൽ, രോഗകീട നിയന്ത്രണം, തെങ്ങിന് മരുന്ന് തളിക്കൽ, ജൈവവളം, രാസവളം, രോഗം ബാധിച്ച അല്ലെങ്കിൽ ഉൽപാദനം കുറഞ്ഞ തെങ്ങ് വെട്ടിമാറ്റുന്നതിനും പുതിയത് വയ്ക്കുന്നതിനും സഹായം തുടങ്ങിയ ആനുകൂല്യങ്ങളാണ് പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. News bureau, Ponkunnam.